ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുപ്പതിൽ മുസ്ലിം ലീഗിന്റെ അലഹാബാദ് സമ്മേളനത്തിൽ അധ്യക്ഷനായ കവി ഇക്ബാൽ മുസ്ലിംകൾക്ക് വേണ്ടി വേറൊരു രാജ്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഹൈദരാബാദിന്റെ നിസാം ഉസ്മാൻ അലി ഹൈദരാബാദ് റിയാസത്തിനെ ആ കൽപ്പിത ഇസ്ലാമിക് രാജ്യത്തിൽ ഉൾപ്പെടുത്താനുള്ള സ്വപ്നം കാണാൻ തുടങ്ങി. എന്നാൽ റിയാസത്തിൽ ഹിന്ദുക്കളുടെ എൺപത്തിയഞ്ച് ശതമാനത്തിലധികം ജനസംഖ്യയുണ്ടായിരുന്നുവെന്നതിനാൽ അങ്ങനെ സംഭവിക്കാൻ സാധിക്കില്ലായിരുന്നു. അതിനാൽ തന്നെ നിസാം തന്റെ അധികാരം ദുരുപയോഗം ചെയ്ത് മുസ്ലിംകളുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ഹിന്ദുക്കളെ വലിയ തോതിൽ മതപരിവർത്തനം ചെയ്യിക്കാൻ ഗൂഢാലോചന ആരംഭിച്ചു. ഉടൻ തന്നെ നിസാമിന്റെ നിർദ്ദേശപ്രകാരം ഖാക്സാർ പാർട്ടി, നിസാം സേന, ഇത്തിഹാദ് ഉൽ സംഘടൻ, ദീൻദാർ സിദ്ദീഖിയുടെ മതഗുണ്ടകൾ ഹൈദരാബാദ് റിയാസത്തിൽ കലഹം സൃഷ്ടിക്കാൻ തുടങ്ങി. റിയാസത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തെ ഹിന്ദു ജനതയ്ക്ക് ഇസ്ലാം തള്ളിക്കൊടുക്കുന്നതിൽ ഒരു കുറവും കാണിച്ചില്ല. പല നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും പഴയ പേരുകൾ മാറ്റി ഇസ്ലാമിക പേരുകൾ നൽകി. അക്കോളി ജഹീരാബാദ് ആയി, ബീദറിന്റെ പേര് മാറ്റി മുഹമ്മദിയും ധാരാശിവിന്റെ പേര് ഉസ്മാനാബാദും ആക്കി. നിസാമിന്റെ കനിവിൽ ജീവിച്ചിരുന്ന മൗലവികൾ ഹിന്ദു ദലിതരെ വഴിതെറ്റിച്ച് അവരുടെ മതം മാറ്റാൻ ശ്രമിക്കുകയും അവരെ തന്നെ ഹിന്ദുക്കളുടെ വിരുദ്ധമായി കലഹിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. അതേസമയം നിസാമിന്റെ റസാക്കാറുകൾ ഗ്രാമങ്ങൾ കവർച്ച ചെയ്യുകയായിരുന്നു. ഹിന്ദു സ്ത്രീകളെയും പെൺകുട്ടികളെയും പീഡിപ്പിക്കുകയായിരുന്നു. ഹസാരുകണക്കിന് ഹിന്ദു കുട്ടികളുടെ ബലമായി സുന്നത്ത് നടത്തി ഉപയോഗമില്ലാത്തവരെ കൊന്നുകളഞ്ഞു. രാജ്യത്ത് മതത്തിന്റെ പേരിൽ നടക്കുന്ന അതിക്രമങ്ങൾ മറയ്ക്കാൻ നിസാം ചില ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് ധനം നൽകുകയും അതിന് മറുപടിയായി ആ ക്ഷേത്രങ്ങളിലെ ലാഭലോലുപരനായ പുരോഹിതന്മാർ നിസാമിന്റെ ഉദാരതയെ പാറുകയും ചെയ്തു. എൺപത്തിയഞ്ച് ശതമാനം വലിയ ജനസംഖ്യയുണ്ടായിരുന്നിട്ടും ഹൈദരാബാദ് രാജ്യം ഹിന്ദുക്കൾ ഐക്യമായിരുന്നില്ല. ഇതുകൊണ്ടാണ് പത്ത് ശതമാനം മാത്രമുള്ള മുസ്ലിംകൾക്ക് അവരെ മുഴുവൻ സ്വാതന്ത്ര്യത്തോടെ തടസ്സമില്ലാതെ പീഡിപ്പിക്കാൻ കഴിഞ്ഞത്. ഏതെങ്കിലും ഹിന്ദു എതിർത്തു നിന്നാൽ അവനെ വ്യാജക്കുറ്റം ചുമത്തി ജയിലിൽ അടച്ച് ക്രൂരമായ പീഡനങ്ങൾ ഏൽപ്പിക്കുമായിരുന്നു. ഒരു വശത്ത് നിസാം ഈ എല്ലാ പീഡനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സെക്യുലറിസത്തിന്റെ മറവിൽ ഇരുന്ന് ഗാന്ധിജിയിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. മൊത്തത്തിൽ ഹിന്ദുക്കളുടെ മുന്നിൽ ഇനി രണ്ട് വഴികളേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ: മതത്തിനായി തല കൊടുക്കുക, അല്ലെങ്കിൽ തല താഴ്ത്തി മതം ഉപേക്ഷിക്കുക. ഇത്തരം അത്യന്തം നിരാശയും പീഡനവും നിറഞ്ഞ അന്തരീക്ഷത്തിലാണ് ഹൈദരാബാദ് റിയാസത്തിൽ ആര്യസമാജത്തിന്റെ ഉദയം നടന്നത്. കണ്ണു തുറക്കുമ്പോഴേക്കും റിയാസത്തിൽ ഇരുന്നൂറിലധികം സ്ഥലങ്ങളിൽ ആര്യസമാജ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കപ്പെട്ടു.
ആര്യസമാജം ഹിന്ദുക്കൾക്ക് ആത്മവിശ്വാസം നൽകി, നിസാമിന്റെ പീഡനങ്ങൾക്ക് മുന്നിൽ തല താഴ്ത്തരുതെന്ന് പ്രചോദനം നൽകി. അത്രമാത്രമല്ല, നിസാമിന്റെ പീഡനങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും മുന്നിൽ കീഴടങ്ങി മതം വിട്ടുപോയ ഹിന്ദുക്കളുടെ വീണ്ടും വീട്ടിലേക്ക് എന്ന പ്രചാരണവും ആര്യസമാജത്തിന്റെ പ്രചാരകർ ആരംഭിച്ചു. ഇത് എല്ലാം കണ്ടപ്പോൾ നിസാമും അവന്റെ അനുചിതരും മനസ്സിലാക്കി ആര്യസമാജം നിലനിൽക്കുന്നിടത്തോളം ഹൈദരാബാദ് റിയാസത്തിന്റെ ഇസ്ലാമീകരണം സാധ്യമല്ലെന്ന്. ആര്യസമാജത്തെ വഴിയിൽ നിന്ന് മാറ്റാൻ നിസാം ആര്യസമാജത്തിന് വിവിധതരം നിരോധനങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങി. യജ്ഞശാലകളും ആര്യസമാജ ക്ഷേത്രങ്ങളും തകർക്കാൻ തുടങ്ങി. ആര്യസമാജം മതപ്രചാരണം നടത്താനും ജൽസയും ജുലൂസും നടത്താനും നിരോധനം ഏർപ്പെടുത്തി. റിയാസത്തിനു പുറത്തു നിന്ന് ആര്യപ്രചാരകർ വരുന്നതും നിരോധിച്ചു. അനുമതിയില്ലാതെ ആര്യസമാജ ക്ഷേത്രങ്ങളിൽ ആഴ്ചവാര സത്സംഗ് നടത്തുന്നതും നിരോധിച്ചു. ആര്യസമാജത്തിന്റെ ഓംധ്വജത്തിന് പകരം നിസാമിന്റെ പതാക ഉയർത്താൻ ഉത്തരവിട്ടു. അത് മാത്രമല്ല, ആര്യസമാജത്തിലെ അനേകം പ്രവർത്തകരെ വ്യാജ ക്രിമിനൽ കേസുകളിൽ കുടുക്കി ജയിലയച്ചു. ഗുഞ്ചോട്ടിയിൽ മുസ്ലിംകൾ ആര്യസമാജ പ്രവർത്തകൻ വേദപ്രകാശിനെ ക്രൂരമായി കൊലപ്പെടുത്തിയതോടെ ഹൈദരാബാദ് റിയാസത്തിൽ ആര്യസമാജ പ്രവർത്തകരുടെ ബലിദാനങ്ങളുടെ പരമ്പരയും ആരംഭിച്ചു. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും ആര്യസമാജം ഉറച്ചുനിന്നു. ആര്യസമാജം ഈ പ്രശ്നം സംഭാഷണത്തിലൂടെ പരിഹരിക്കാൻ ശ്രമിച്ചു. കൂടാതെ നിസാമിന്റെ ഭാഗത്തു നിന്ന് അതിക്രമങ്ങൾ നിർത്തുമെന്ന് ഉറപ്പുകളും നൽകിയിരുന്നു. എന്നാൽ മതഭ്രാന്തിൽ മുങ്ങിയ നിസാമിന്റെ അതിക്രമങ്ങൾ നിർത്തിയില്ല. നിസാം കാണിച്ച നാണമില്ലായ്മയും കപടതയും ആര്യസമാജത്തിന്റെ ദേശവ്യാപക സംഘടനയിൽ കോപം പടർന്നു വന്നു. ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാനുള്ള തന്ത്രം തയ്യാറാക്കാൻ ആര്യസമാജം ഷോലാപൂരിൽ ആര്യ മഹാസമ്മേളനം വിളിച്ചു ചേർത്തു. അതിൽ ആര്യസമാജത്തിന്റെ പരമോന്നത സ്ഥാപനമായ സർവദേശിക് ആര്യ പ്രതിനിധി സഭ സംഭാഷണത്തിലൂടെ യാതൊരു പരിഹാരവും കാണാനാവാത്തതിനാൽ ഹൈദരാബാദ് റിയാസത്തിനെതിരെ സത്യാഗ്രഹം പ്രഖ്യാപിച്ചു. സത്യാഗ്രഹം പ്രഖ്യാപിച്ചതോടെ രാജ്യത്തുടനീളം ആര്യസമാജ് പ്രവർത്തകർ ഹൈദരാബാദ് റിയാസത്തിലേക്ക് എത്താൻ മത്സരിച്ചു തുടങ്ങി. ആയിരക്കണക്കിന് സത്യാഗ്രഹികൾ ഹൈദരാബാദിലേക്ക് എത്തുന്നുവെന്ന വാർത്തകൾ ലഭിക്കാൻ തുടങ്ങി. മഹാത്മാ നാരായണ സ്വാമിജി നന്ദലേത് എടിയെ ജനുവരി മുപ്പത്തൊന്നിന് സത്യാഗ്രഹം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചു. സത്യാഗ്രഹ സിദ്ധാന്തം അനുസരിച്ച് സ്വാമിജി ഈ വിവരം ടെലഗ്രാം വഴി ഗുൽബർഗയിലെ സുബേദാറിന് അയച്ചു. ഈ പ്രഖ്യാപനത്തോടെ റിയാസത്തിൽ വലിയ കലഹമുണ്ടായി. ഉടൻ തന്നെ സത്യാഗ്രഹം തടയാൻ ഒരുക്കങ്ങൾ ആരംഭിച്ചു. പ്രഖ്യാപിച്ച സമയത്ത് സ്വാമിജി സത്യാഗ്രഹികളുടെ ഒപ്പമുള്ള ആദ്യ സംഘം ഗുൽബർഗയിൽ എത്തുമ്പോൾ റിയാസത്തിലെ ഉദ്യോഗസ്ഥരും സൈനികരും ഇതിനകം അവിടെ കാത്തുനിന്നിരുന്നു. ഉദ്യോഗസ്ഥൻ സ്വാമിജിയോട് റിയാസത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഉത്തരവിട്ടു. പക്ഷേ സ്വാമിജിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരും അതളിവായി നിരസിച്ചു. ഇതിനുശേഷം എല്ലാ സമരപ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തു. സ്വാമിജിയോടൊപ്പം ബാക്കിയുള്ള എല്ലാ സത്യാഗ്രഹികളുടെയും മേൽ റിയാസത്തിന്റെ കോടതിയിൽ കേസ് ചുമത്തി ഓരോരുത്തർക്കും ഒരു വർഷം കഠിനമായ ജയിൽ ശിക്ഷ വിധിച്ചു. ഈ സംഭവക്രമത്തിന് ശേഷം സമരം തീപിടിച്ചുപോലെ വ്യാപിച്ചു.
ഒന്ന് അല്ല, രണ്ട് നാലും അല്ല, ലക്ഷങ്ങൾ വീരന്മാർ ഈ ഖജനാവിൽ ഉണ്ട്. ഒന്ന് അല്ല, രണ്ട് നാലും അല്ല, ലക്ഷങ്ങൾ വീരന്മാർ ഈ ഖജനാവിൽ ഉണ്ട്. മുന്നോട്ട് മുന്നോട്ട് പോവാൻ ജീവൻ ത്യജിക്കാൻ ഒരുങ്ങിയവരുടെ തിരക്ക്. മുന്നോട്ട് മുന്നോട്ട് പോവാൻ ജീവൻ ത്യജിക്കാൻ ഒരുങ്ങിയവരുടെ തിരക്ക്. വീരദയാനന്ദിന്റെ പേരിൽ ജയിൽ ഖാനങ്ങൾ നിറയ്ക്കും. വീരദയാനന്ദിന്റെ പേരിൽ ജയിൽ ഖാനങ്ങൾ നിറയ്ക്കും. വീരദയാനന്ദിന്റെ പേരിൽ നമ്മെ മുഴുവൻ ലോകവും അറിയുന്നു. വീരദയാനന്ദിനെ മുഴുവൻ ലോകം അറിയുന്നു.
കുൻവർ ചാന്ദ് കർൺ ശാരദ, കുശാൽ ചന്ദ് ഖുർസന്ത്, പണ്ഡിറ്റ് ധുരേന്ദ്ര, പണ്ഡിറ്റ് വേദവ്രത്, മഹാശയ കൃഷ്ണ, പണ്ഡിറ്റ് ജ്ഞാനേന്ദ്ര എന്നിവരുടെ നേതൃത്വത്തിൽ ഒന്നിനുശേഷം ഒന്നായി ആറു സംഘങ്ങളായി ആയിരക്കണക്കിന് ആര്യസമാജി പ്രക്ഷോഭകർ ഹൈദരാബാദ് റിയാസത്തിൽ എത്തി. റിയാസത്തിന്റെ കോടതികളിൽ അവരുടെ മേൽ ഏകപക്ഷീയമായ കേസുകൾ ചുമത്തി ശിക്ഷ വിധിച്ചു. എന്നാൽ ആര്യ സത്യാഗ്രഹികളുടെ വലിയ എണ്ണയുടെ മുന്നിൽ റിയാസത്തിന്റെ ജയിലുകൾ ചെറുതായി മാറി. പുതിയ തടവുകാരെ വയ്ക്കാൻ സ്ഥലം ശേഷിച്ചില്ല. ഇതിനുശേഷം ആര്യ സത്യാഗ്രഹികളെ വയ്ക്കാൻ താൽക്കാലിക ജയിലുകൾ നിർമ്മിക്കേണ്ടി വന്നു. സത്യാഗ്രഹം പ്രഖ്യാപിച്ചപ്പോൾ നിസാം അതിനെ വെറും ഭീഷണി മാത്രമായി കരുതിയിരുന്നു. അവൻ കരുതിയിരുന്നു സത്യാഗ്രഹം ആരംഭിച്ചാലും അതിനെ അടിച്ചമർത്താൻ കഴിയുമെന്ന്. എന്നാൽ സത്യാഗ്രഹം ആരംഭിച്ചു മാത്രമല്ല, ഹൈദരാബാദ് റിയാസത്തിന്റെ അടിസ്ഥാനം തന്നെ അത് കുലുക്കി. റിയാസത്തിന്റെ ഇസ്ലാമീകരണ പദ്ധതിയിൽ തടസ്സം വരുന്നത് കണ്ട നിസാം അസഹിഷ്ണുതയോടെ പ്രതികരിച്ചു. ജയിലുകളിൽ സത്യാഗ്രഹികൾക്ക് അമാനുഷികമായ പീഡനങ്ങൾ നൽകാൻ തുടങ്ങി. അവരെ അനാവശ്യമായി മർദ്ദിക്കുകയും കഠിനമായ തൊഴിൽ ചെയ്യിപ്പിക്കുകയും ചെയ്തു. മോശം ഭക്ഷണവും വെള്ളവും നൽകിയതിന്റെ ഫലമായി അനേകം സത്യാഗ്രഹികൾ രോഗബാധിതരായി. അതിൽ പോലും അതിരുകടന്നത് ഇത്തേഹാദുൽ സംഘടനയുടെ ഗുണ്ടകൾ ജയിലുകളിൽ കയറി പോലീസിന്റെ മുന്നിൽ തന്നെ സത്യാഗ്രഹികളെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. എന്നാൽ ആന്തോളനം അടിച്ചമർത്താൻ നിസാം സ്വീകരിച്ച എല്ലാ തന്ത്രങ്ങളും ആന്തോളനത്തെ കൂടുതൽ ഉഗ്രമാക്കാൻ കാരണമായി. പീഡനങ്ങളും ബലിദാനങ്ങളുമെന്ന വാർത്തകളുടെ ഇരയിൽ എട്ടാമത്തെ ജഥ പണ്ഡിറ്റ് വിനായകറാവു വിദ്യാലങ്കാറിന്റെ നേതൃത്വത്തിൽ ഹൈദരാബാദ് കൂച്ചിനായി മുന്നോട്ടു പോന്നു. ജയിലുകളിൽ അടച്ചിട്ടിരുന്ന ആദ്യ ഏഴ് ജഥകളുടെ ശക്തമായ ആന്തോളനത്തിൽ തന്നെ ഹൈദരാബാദ് റിയാസത്തിന്റെ പിടി അഴുകിത്തുടങ്ങിയിരുന്നു. ഇപ്പോൾ എട്ടാമത്തെ ജഥം വരുന്നു എന്ന വാർത്തയിൽ നിസാം ഭയന്നുപോയി. സ്ഥിതിഗതികൾ എത്ര ഗുരുതരമായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ റിയാസിലെ കടുത്ത ഇസ്ലാമിക പത്രമായ വക്ത് തന്റെ നാദലേത കരിയെ ദയ ജൂലൈ ഏഴാം തീയതിയിലെ പതിപ്പിൽ പ്രവചിച്ചിരിക്കുന്നു, എട്ടാമത്തെ ജഥയുടെ സത്യാഗ്രഹം വരെ കാര്യങ്ങൾ എത്തില്ല. അതിനു മുമ്പ് തന്നെ നിസാം സർക്കാർ ആര്യസമാജത്തിന് മുന്നിൽ തലകുനിയുമെന്ന് അവർ വിശ്വസിച്ചു. ആര്യസമാജത്തിന്റെ ശക്തമായ പ്രക്ഷോഭവും സമ്മർദ്ദവും മൂലം ഒടുവിൽ നാദരേത കരിയ ജരിയ ജൂലൈ പതിനേഴിന് നിസാം കീഴടങ്ങി. ഹിന്ദുക്കളുടെ പീഡനം നിർത്താനും ആര്യസമാജ് നേരിടുന്ന എല്ലാ നിരോധനങ്ങളും പിൻവലിക്കാനും സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
ഈ വിജയം മഹർഷി ദയാനന്ദിന്റെ സേനാനികൾ സനാതനധർമ്മം സംരക്ഷിക്കാൻ നൽകിയ പരമോന്നത ബലിദാനവും ആശയപരമായ ദൃഢതയും കൊണ്ടാണ്. അതാണ് ഹൈദരാബാദിന്റെ ശക്തമായ റിയാസത്തെ നിർബന്ധിതമായി കീഴടങ്ങാൻ ഇടയാക്കിയത്. പ്രക്ഷോഭം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ധർമ്മപ്രചാരണം നടത്തുന്നതിനായി ആര്യസമാജത്തിലെ പത്ത് പേരിലധികം പ്രവർത്തകർ ജീവൻ ത്യജിച്ചിരുന്നു. ആന്തോളനകാലത്ത് ജയിലുകളിൽ സത്യാഗ്രഹികളോട് കഠിനമായ ജോലി ചെയ്യിപ്പിക്കൽ, മർദ്ദനം, രോഗികൾക്കും മർദ്ദനത്തിൽ പരിക്കേറ്റവർക്കും ചികിത്സ നൽകാതിരിക്കൽ, നികൃഷ്ടമായ ഭക്ഷണവും വെള്ളവും എന്നിവ കാരണം ഇനിയും ഇരുപത്തഞ്ച് ആര്യവീരന്മാർ ജീവൻ ത്യജിച്ചു. അത്തരം ആര്യവീരന്മാരുടെ എണ്ണം ആയിരങ്ങളിലാണ്. അവരുടെ ശരീരത്തിൽ ഹൈദരാബാദ് റിയാസത്തിലെ അമാനുഷിക പീഡനങ്ങളുടെ അടയാളങ്ങൾ മരിക്കുന്നവരെ വരെ നിലനിന്നിരുന്നു. നയൻറ്റീൻ ഫോർട്ടി സെവൻ രാജ്യം സ്വാതന്ത്ര്യം നേടിയെങ്കിലും ഹൈദരാബാദിന്റെ നിസാം തന്റെ സ്ഥാനം കാണിക്കാൻ പിന്നോക്കം പോയില്ല. ആന്തോളനത്തിന്റെ ഒൻപതാം വർഷത്തിനു ശേഷം ഹൈദരാബാദ് റിയാസത്ത് ഇന്ത്യൻ റിപ്പബ്ലിക്കിൽ ലയിപ്പിച്ചപ്പോൾ ഇന്ത്യയുടെ അന്നത്തെ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭ് ഭായ് പട്ടേൽ പറഞ്ഞു, ആര്യസമാജം മുമ്പേ തന്നെ നിലയൊരുക്കിയില്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഹൈദരാബാദിൽ പോലീസ് ആക്ഷൻ വിജയകരമാകാൻ കഴിയില്ലായിരുന്നു. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യ സർക്കാർ ഹൈദരാബാദ് ആന്തോളനത്തിലെ എല്ലാ പ്രവർത്തകരെയും ആദരിച്ച് അവർക്കു സ്വാതന്ത്ര്യ സമരസേനാനി എന്ന ബഹുമതി നൽകി.
ഓം എന്ന ശബ്ദം ചക്കിയുടെ ഗുഞ്ചാരുകളിൽ മുഴങ്ങും. ഓം എന്ന ശബ്ദം ചക്കിയുടെ ഗുഞ്ചാരുകളിൽ മുഴങ്ങും. ഞങ്ങൾ കയറ്റത്തിന്റെ ശബ്ദത്തിൽ ആനന്ദത്തോടെ പാറും. ഞങ്ങൾ കയറ്റത്തിന്റെ ശബ്ദത്തിൽ ആനന്ദത്തോടെ പാറും. ഇവ ദയാനന്ദിന്റെ സ്വാതന്ത്ര്യ ഗാനങ്ങളാണ്. ഇവ ദയാനന്ദിന്റെ സ്വാതന്ത്ര്യ ഗാനങ്ങളാണ്.
സകല ലോകവും ഞങ്ങളെ ദയാനന്ദിന്റെ പേരിലാണ് അറിയുന്നത്.
സകല ലോകവും ഞങ്ങളെ ദയാനന്ദിന്റെ പേരിലാണ് അറിയുന്നത്.